സിനിമാ സെറ്റുകൾ എന്നും ഒരു കൗതുകം തന്നെയാണ്. സിനിമാ സെറ്റ് പിന്നീട് ദൈനംദിന ജീവിതത്തിലേക്ക് പകർത്തിയ സംഭവങ്ങൾ പരിചയപ്പെടാം. Popeye the sailor മാൻ എന്ന കാർട്ടൂൺ കുട്ടിക്കാലത്ത് നമ്മുടെയൊക്കെ മനം കവർന്ന കാർട്ടൂണാണ്. അതിൽ തന്നെ കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള കാർട്ടൂൺ കഥാപാത്രമാണ് Popeye എന്ന നാവികൻ. Popeye ജീവിച്ചിരുന്ന ഗ്രാമം കാണാനാകുമെന്ന് പറഞ്ഞാലോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പോപ്പോയുടെ കഥ സിനിമയായപ്പോൾ പ്രശസ്ത നടൻ റോബിൻ വില്യംസൺ ആയിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. കാർട്ടൂണിനെ പോലെ വൻ വിജയമാകാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞില്ലെങ്കിലും യൂറോപ്യൻ രാജ്യമായ മാൾട്ടയ്ക്ക് സമ്മാനിച്ചത് അതിമനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തെയാണ്. മാൾട്ടയിലെ ആങ്കർ ബേക്ക് സമീപമാണ് Popeye സിനിമയിലെ സ്വീറ്റ് ഹേവൻ എന്ന ഗ്രാമത്തിന്റെ സെറ്റ് ഒരുക്കിയത്. നെതർലൻഡ്സ്, കാനഡ എന്നിവിടങ്ങളിൽ നിന്നെത്തിച്ച നൂറുകണക്കിന് തടികളും കല്ലുകളും ഉപയോഗിച്ച് നൂറ്റി അറുപത്തിയഞ്ച് തൊഴിലാളികൾ ചേർന്ന് ഏഴു മാസം കൊണ്ടാണ് ഈ ഗ്രാമം നിർമ്മിച്ചത്. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായി എങ്കിലും മാൾട്ടയിലുള്ളവർക്ക് Popeye ഗ്രാമം ഇഷ്ടമായതിനാൽ സെറ്റ് പൊളിച്ചു നീക്കാൻ അണിയറ പ്രവർത്തകർ തയ്യാറായില്ല. സിനിമയ്ക്ക് വേണ്ടി താൽക്കാലികമായി നിർമ്മിച്ചതിനാൽ Popeye ഗ്രാമത്തിന് അത്ര കെട്ടുറപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് പൂർത്തിയായ ശേഷം സിനിമാ പ്രവർത്തകർ Popeye ഗ്രാമത്തെ ഒന്ന് മോടി പിടിപ്പിച്ചു. ഇന്ന് ഇവിടം ഒരു ഓപ്പൺ എയർ മ്യൂസിയവും റിസോർട്ടുമാണ്. പത്തൊൻപത് തടിവീടുകളോട് കൂടിയ Popeye ഗ്രാമത്തിൽ പ്രത്യേക ഷോകൾ, റൈഡുകൾ, മ്യൂസിയങ്ങൾ, കളിവീടുകൾ തുടങ്ങിയവ കാണാം. Popeye ഗ്രാമത്തെ പോലെ സിനിമാ സെറ്റിൽ നിന്ന് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി മാറിയ വേറെയും സ്ഥാനങ്ങളുണ്ട്. അവ ഇതാണ്. ഒന്ന്, സ്റ്റാർ വാർസ് സിനിമ. ഫിക്ഷണൽ ആണെങ്കിൽ പോലും സിനിമയിലെ സീനുകൾക്ക് വേദിയായ സെറ്റ് നമുക്ക് കാണാനാകും. ട്യൂണീഷ്യയിലെ ടോസിറിനെ അടുത്തുള്ള സഹാറ മരുഭൂമിയിലാണ് സ്റ്റാർ വാർ ഗ്രാമത്തിന്റെ സെറ്റുള്ളത്. മരുഭൂമി ആയതുകൊണ്ട് തന്നെ അത്ര എളുപ്പം ഇവിടെ എത്താനാകില്ല. ടൂറിസ്റ്റുകൾക്ക് വഴികാട്ടിയാകാൻ ഇവിടേക്ക് ഗൈഡുകളുടെ സേവനവും ലഭ്യമാണ്. അടുത്തത് Lord of the Rings, Hobbit cinema പരമ്പരകളിൽ കാണുന്ന മനോഹരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന കുഞ്ഞൻ വീടുകൾ കാണണോ? എങ്കിൽ വടക്കൻ ന്യൂസിലൻഡിലെ നോർത്ത് ഐലൻഡിലുള്ള വൈക്കാറ്റോയിലേക്ക് പോയാൽ മതി. ലോർഡ് ഓഫ് the rings പരമ്പരയ്ക്കായി ഏരിയൽ സർവേയിലൂടെയാണ് ഈ പ്രദേശം കണ്ടെത്തിയത്. ഹോബിറ്റ് പരമ്പരയിലും ഈ കുഞ്ഞൻ വീടുകൾ താരമായിട്ടുണ്ട്. ഷൂട്ടിങ്ങിന് ശേഷം പൂക്കൾ നിറഞ്ഞ പച്ച മലനിരകൾക്ക് ഇടയിലെ ഈ വീടുകൾ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഹരിതാഭമായ വനവുമുണ്ട്. ഇനി the hills have ice എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനായി ഒരുക്കിയ ഗ്യാസ് സ്റ്റേഷൻ മൊറോക്കോയിലെ അഗാദറിൻ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണാൻ പറ്റും. ഒരു ഹൈവേക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ ഗ്യാസ് സ്റ്റേഷനിൽ ഉപേക്ഷിക്കപ്പെട്ട കാറുകളും കാണാനാകും. സിനിമയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ഫർണിച്ചറുകളും ഈ ഗ്യാസ് സ്റ്റേഷനുള്ളിൽ ഇപ്പോഴും പൊടി പിടിച്ച് കിടക്കുന്നുണ്ടെന്ന് കാണാൻ പറ്റും. അടുത്തത് രണ്ടായിരത്തി പതിനൊന്നിൽ the Smurfs സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് സ്പെയിനിലെ മലാഗയിലെ ജുസ്കാർ ഗ്രാമത്തെ മുഴുവൻ തിളങ്ങുന്ന നീല പെയിന്റ് കൊണ്ട് അലങ്കരിച്ചു. സിനിമയിലെ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ ഗ്രാമത്തിലെ മതിലുകളിൽ വരച്ചു. കൂടാതെ പ്രതിമകളും മറ്റും സ്ഥാപിക്കുകയും ചെയ്തു. സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ചെയ്തതാണെങ്കിലും ഇവ ഗ്രാമത്തിൽ സ്ഥിരമാക്കി വെക്കാൻ പ്രദേശവാസികൾ തീരുമാനിക്കുകയായിരുന്നു. നിരവധി ടൂറിസ്റ്റുകളാണ് ഈ സ്മർഫ് ഗ്രാമത്തിലേക്ക് ദിനം പ്രതിയെത്തുന്നത്.